ഹായ്, ഇന്നൊരു കുഞ്ഞു യാത്രയാണ്. അത് നമ്മുടെ സ്പെഷ്യൽ ആൾക്കുള്ള പൊതിച്ചോറുമായിട്ട് പോകുമ്പോൾ തേജുട്ടന്റെയും ത്രേക്കുട്ടിയുടെയും പൂർണിമേമിനെയും മക്കളെയും കൂടെ പിക്ക് ചെയ്തിട്ട് ഒരുമിച്ചാണേ പോണേ. ഇതിന് മേയക്കുട്ടിയും ത്രേക്കുട്ടിയും ഡാൻസ് മേറ്റ്സ് ആണേ. പോകുന്ന വഴിയിൽ കരിമ്പ് കണ്ടുകൊണ്ട് ചാടി വീണ് ഇറങ്ങി വാങ്ങിയെന്ന് വേണം പറയാൻ. എല്ലാവരുടെയും ഫേവറേറ്റ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങി വീണ്ടും യാത്ര. ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയേ, reliancegreens. റിലയൻസിന്റെ ടൗൺഷിപ്പാണ് ഇത്. ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക്. ഇതിനകം വേറൊരു ലോകമാണേ, വേറൊരു കൺട്രിയിലെത്തിയ പോലത്തെ ഫീലിംഗ് ആണ്. ഈ കാണുന്ന ടെമ്പിളാണ് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല ഗ്രീനറിയാണ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ടൗൺഷിപ്പ്. ഈ കാണുന്നതൊക്കെ ഓരോ ക്വാർട്ടേഴ്സുകളാണ്. ലാസ്റ്റ് അങ്ങനെ ഫൈനൽ ലൊക്കേഷനിലേക്ക് നമ്മളും എത്തിച്ചേർന്നു കേട്ടോ. ഇതാണ് കേട്ടോ സ്പെഷ്യൽ ഗസ്റ്റ് ലിൻഡു ടീച്ചർ, ത്രേക്കുട്ടിയുടെ ഡാൻസ് ടീച്ചർ. അതിനേക്കാളേറെ എനിക്കൊരു ചേച്ചിയും ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെയാണ്. ആളിപ്പോൾ കൺസീവാണ്. ഡാൻസ് ക്ലാസ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇല്ലാത്തതിനാൽ വിശേഷങ്ങൾ ഫുള്ള് പറയാനുണ്ടായിരുന്നത് തേജൂട്ടനാണ്. ഇതിവിടുത്തെ വേറൊരു താരം റെക്സി. ടീച്ചറിന്റെ ഹസ്ബൻഡ് ഇവിടെ വന്താരയിൽ ക്യൂറേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഫസ്റ്റ് തന്നെ പരിപാടികൾ ചായ കുടിയിൽ ആരംഭിച്ചു. പിന്നെ മേഘയുടെ വക ടീച്ചറിനൊരു ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞാവയുടെ ഫസ്റ്റ് ഫോട്ടോ കാണൽ പരിപാടിയായിരുന്നു അടുത്തത്. പിന്നെ എവിടെ പോയാലും ഫുഡ് മെയിനാണല്ലോ. അവിടുത്തെ അമ്മ നല്ല ഗീ റൈസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡായിരുന്നു. അവിടെ വേറൊരാളും pothichoru ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. വൺ അവർ കഴിഞ്ഞ് തിരികെ പോകാൻ വന്ന ഞങ്ങൾ അവിടെ മുഴുവൻ കറങ്ങി തിരിഞ്ഞ് പാതിരാത്രിയാണ് തിരിച്ചു വന്നത്. ഒരു ദിവസം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാനുള്ളത് ഈ ടൗൺഷിപ്പിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ അടുത്ത ദിവസം പറയാമേ.